ആ കൈ കൊണ്ട് പിന്നെ ഒരു കള്ള റിപ്പോർട്ട് എഴുതാൻ അങ്ങേക്ക് അവസരമില്ലാത്ത വിധം ഞങ്ങൾ അധ്യായം അവസാനിപ്പിക്കുമെന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. K S U മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിൽ. അറസ്റ്റ് ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് D C C president V S ജോയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഉപരോധിച്ചു. ഉപരോധ സമരത്തെ തുടർന്ന് ഏറെ നേരം ഇതുവഴിയുള്ള വാഹന ഗതാഗതം താളം തെറ്റി. വി കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവുക, ഇടതുപക്ഷ അനുകൂല ആർ ഡി ഡി ഓഫീസറെ കമ്മീഷനിൽ നിയോഗിച്ചതുവഴി കമ്മീഷന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുന്ന പുതിയ രണ്ടംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവരുമെന്ന് ഉറപ്പുവരുത്തുക, താൽക്കാലികമായി പുതിയ ബാച്ചുകൾ എന്നുള്ളതിൽ നിന്ന് ആവശ്യാനുസരണം പുതിയ ബാച്ചുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു K S U collectorate March നടത്തിയത്. വിദ്യാർത്ഥി ലഹള എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ച ആളാണ് മലപ്പുറത്തുള്ള ആർ ഡി ഡി. അദ്ദേഹത്തെയാണ് കമ്മീഷനായി വെച്ചത്. ഞങ്ങൾ ആർ ഡി ഡിയോട് പറയുന്നു, കള്ളക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്താൽ ആർ ഡി ഡിയോട് ഞങ്ങൾ പറയുന്നു, അത് അങ്ങയുടെ അവസാനത്തെ റിപ്പോർട്ടാവും. അങ്ങനെ ഒരു കള്ള റിപ്പോർട്ടും കള്ളക്കണക്കും അങ്ങുണ്ടാക്കിയാൽ ആ കൈ കൊണ്ട് പിന്നെ ഒരു കള്ള റിപ്പോർട്ട് എഴുതാൻ അങ്ങേക്ക് അവസരമില്ലാത്ത വിധം ഞങ്ങൾ അധ്യായം അവസാനിപ്പിക്കുമെന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് D C C president V S ജോയുടെ നേതൃത്വത്തിൽ K S U Congress പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിച്ചു. CHANNEL ten Malappuram.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ആകർഷകമായ പലിശ നിരക്കുകളിൽ ഗോൾഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കുകൾ. Urban Grameen Society Gold Loan.